അപ്പോൾ നമ്മൾ ഈ ചൂടത്ത് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ roohafsa വെച്ചിട്ടാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ ഒരുപാട് വെറൈറ്റി ഡ്രിങ്കൊക്കെ പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ഒരു വെറൈറ്റി ഇപ്പോൾ ഇന്ന് കാണിക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ വത്തക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ വത്തക്ക എന്നാ പറയുക, ചിലവർ തണ്ണിമത്തൻ അങ്ങനെ പലതും പറയുന്നുണ്ട്. അപ്പോൾ ഇതാ വത്തക്ക എടുത്തിട്ട് ഇതാ അറഞ്ചം പുറഞ്ചൊക്കെ വെട്ടിക്കോളി. അങ്ങനെ ചെറുതായി പീസാക്കിയിട്ട് നമ്മളിതിലേക്ക് കട്ട് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. അറഞ്ചം പുറഞ്ചം വെട്ടാൻ പറഞ്ഞിട്ട് കൈ സൂക്ഷിക്കണം, വെട്ടുന്നതിന് തെറ്റൊന്നുമില്ല. വെട്ടിയ കൈ മുറിയുന്നതിനൊപ്പരം ഇതിൽ കളറ് ചേഞ്ച് ആവില്ല, അതുകൊണ്ട് അതും കൂടി മിക്സ് ആയിട്ട് കുടിക്കേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ച് കട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇതിലെടുത്തിട്ടുള്ള അളവുകളൊക്കെ അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിയിലൊക്കെ ചെയ്തെടുക്കേണ്ടവർക്ക് വത്തക്കയും പാലൊക്കെ കൂടുതൽ എടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഇത്രയും വലുപ്പത്തിലുള്ള രണ്ട് പീസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കലാണ് നല്ലത്, ഇല്ലെങ്കിൽ പിന്നെ ഉടച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടത്ര പാലൊഴിക്കാം. പാലിനും അളവില്ല. അപ്പോൾ ഒന്നെങ്കിൽ തണുപ്പിച്ചിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാലും മതിയാവും. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ roohafsa ഒഴിക്കുന്നുണ്ട്. ഇത് ഇതിനും അളവില്ല, ആ ടേസ്റ്റിനനുസരിച്ച് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിക്കാം. ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ചിലർ ഇതിന് ഇനിയിപ്പോൾ പാലൊന്നും മിക്സ് ചെയ്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഉപയോഗിക്കാം. ഇനി പഞ്ചസാര ഉപയോഗിക്കുന്നില്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഉപയോഗിച്ചാലും മതിയാവും. ഇനി കുറച്ച് പഞ്ചസാരയും കുറച്ച് മിൽക്ക് മെയ്ഡ് ഉപയോഗിച്ചാലും അങ്ങനെ മതിയാവും. അപ്പം ഞാനിതാ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് കുറച്ചുകൂടി പഞ്ചസാര ഇടാം. അപ്പം ഞാൻ ഇതിൽ മിൽക്ക് മെയ്ഡ് ഉപയോഗിച്ചിട്ടില്ല, പഞ്ചസാര തന്നെ ഇടുന്നത്. അപ്പോൾ ഹെൽത്തി ആഗ്രഹിക്കുന്നവർക്കൊന്നും ഇത് നടക്കൂല. അപ്പോൾ ഹെൽത്തി വേണ്ടവർക്ക് പിന്നെ തേനോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇതിന് കുരുടുത്ത് ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ കുരു ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കാവുന്നതാണ്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കസ്കസ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കുതിർത്തത് ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പകരം നമുക്ക് ചിയാ സീഡായാലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പെട്ടെന്ന് കുടിക്കാൻ ആവശ്യമായിട്ടാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് തണുപ്പിച്ചിട്ടും കുടിക്കാവുന്നതാണ്. ഇതിലിപ്പോൾ ഞാൻ വെള്ളം ആഡ് ചെയ്തിട്ടില്ല. വെള്ളം ആഡ് ചെയ്യേണ്ടവർക്ക് ഇതിലിപ്പോൾ പാല് പകുതിയും പകുതി വെള്ളവും ആഡ് ചെയ്തിട്ട് നമുക്ക് എത്ര വേണ്ടച്ചാൽ അതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിതിൽ ഐസ് ക്യൂബൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഞാനിത് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് നോമ്പുറക്കുമ്പോൾ കഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.